സ്വിമ്മിംഗ് പൂള്
വന്നിട്ടുണ്ട്. ഞാൻ നീന്തൽ കോച്ചിങ്ങിനും ഞാനും സായിക്കുട്ടി കൂടി
അതെ, അടുത്ത് രണ്ട് പാത്രം രാജന്റെ എടുത്തോ. സുലുവിന്റെ വീടൊക്കെ ഗൈസ് യുദ്ധം കഴിഞ്ഞ പോലെ ആക്കിയിട്ടിക്കണ്. ഏതാപ്പാ കാല് കോർക്കല്? അസുട്ടിന് ഇങ്ങനെയൊക്കെ കിടക്കാം. ഉമ്മച്ചിന്റെ കയ്യുമ്മയും കാലും എവിടെക്കൂടൊക്കെയോ കാല് പോകും.
ഇതുകള്
എന്താ ഷൈതാന്റെ ന്യൂ ഇയർ ഗിഫ്റ്റുകളുണ്ട്. അത് മൂന്ന് നിങ്ങൾക്കല്ല കേട്ടോ, ഇതിലത്തെ ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യും. അതിന് കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലേ? ഹായ് കൊണ്ടു അതെ നിന്റെ മമ്മനെ കിട്ടി, എന്റെ ഫാമിലിനെ കിട്ടി എനിക്ക്. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോഴേ ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മൾ ന്യൂ ഇയറിൻ്റെ ദിവസം എല്ലാവരും സുലുത്താൻ്റെ വീട്ടിലായിരുന്നു ഈവനിങ് എന്ന്. അപ്പോൾ ആ ദിവസത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കൂടെ കാണിച്ചു തരാനുള്ളൊരു സാധനമാണ് ഇത് കണ്ടോ. ഇത് ഞാനേ നമ്മളെ ഷെഫ് കുട്ടിനെ എൻഗേജ്മെൻറ്റിന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ക്ലച്ചസ് നമ്മളെ ഡ്രസ്സിൻ്റെ അതേ ഒരു കളറും ഗോൾഡൻ വർക്കൊക്കെ ആയിട്ട് ഞാനിത് ആ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ സൈഡിൽ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ പേയ്മെൻ്റ് ഒക്കെ എത്രയാണ്. ഇതിൻ്റെ സ്പേസ് ഒക്കെ കുറവാണ്. പക്ഷെ എനിക്ക് തന്നെ ആ പ്രോഗ്രാമിന് കിട്ടിയില്ല. ഞാനിത് ആ പ്രോഗ്രാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ വീട്ടിൽ വന്നപ്പോണ്ട് ഇതിവിടെ ഓൺലൈനിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ പരിപാടിക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇനി വേറെ ഏതെങ്കിലും റെഡ് ഡ്രസ്സൊക്കെ ഇട്ട പരിപാടികൾ, അത് നമുക്ക് ഇങ്ങനെ കാഷ്വലായിട്ടൊന്നും നമ്മളിങ്ങനത്തെ യൂസ് ചെയ്യില്ലല്ലോ. ഏതെങ്കിലും പാർട്ടിക്കൊക്കെ പോകുമ്പോഴല്ലേ യൂസ് ചെയ്യുക. അടുത്ത പാർട്ടിക്ക് നോക്കാം അല്ലേ. അപ്പോൾ എന്തായാലും ഇന്ന് ഒരു പരിപാടി ഉണ്ട്, അതിന് വേണ്ടി പോകാനുള്ള സെറ്റപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും നമ്മൾ ന്യൂ ഇയറിന് എല്ലാവരും കൂടി സുലുത്തൻ്റെ വീട്ടിൽ ഒത്തുകൂടിയിട്ടുള്ള ആ ഒരു വിശേഷങ്ങളൊക്കെ ഈവനിങ് ദിവസം ഈവനിങ്ങിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ. പിന്നെ ഒരുപാട് പേര് പിന്നെ ചോദിക്കുന്ന കാര്യമാണ് പിന്നെ ബ്രേസസിൻ്റെ കാര്യം. ഇത് അഴിക്കാറായില്ലെന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് വൺ ഇയർ കഴിഞ്ഞിട്ട് വൺ ആൻഡ് ഹാഫ് ഇയർ ഒക്കെ ആയിട്ടോ. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പ്രോപ്പറായിട്ട് പോവാത്തോണ്ടാണ് ഇത്രയും നീണ്ടു. ശരിക്കും ഒരു വർഷം കൊണ്ട് തന്നെ ഊരേണ്ടതായിരുന്നു. അതായത് എപ്പോഴെങ്കിലും സൺഡേസിലാണ് എവിടെയെങ്കിലുമൊക്കെ പോവുക, ആ ദിവസമായിരിക്കും ഡോക്ടർ ഉണ്ടാവുക. അങ്ങനെയായിട്ട് ഞാൻ കുറേ സിറ്റിങ്സ് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കാലം എൻ്റെ വായിലിരുന്നത്. ഇനി എന്തായാലും ഈ ഒരു ആറുമാസം കൊണ്ട് ഞാൻ പുതിയ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡോക്ടർ വരുന്ന ദിവസം എന്ത് പരിപാടി ഉണ്ടെങ്കിലും അത് മാറ്റി വെച്ചിട്ട് ഇതാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇൻഷാല്ല സെപ്റ്റംബറിലാണ് കുഞ്ഞൂസിൻ്റെ കല്യാണം ഉണ്ടാവുക. ആ സമയത്താകുമ്പോഴത്തേനൊക്കെ ഇതൊന്ന് ഊരണമെന്നുണ്ട്. അപ്പം ഇനി പ്രോപ്പറായിട്ട് ഈ സിറ്റിങ്സ് ഒക്കെ കറക്റ്റായിട്ട് പോകണം. അപ്പോൾ എന്തായാലും ശരിയായിക്കോളും. ഞാനിവിടെ പട്ടാമ്പി നെബുലാസ് ക്ലിനിക് അവിടെയാണ് കേട്ടോ അതിൻ്റെ ബ്രേസസ് ഇട്ടിട്ടുള്ള ഉണ്ടായിരുന്നത്. അതുപോലെ കമൻറ്റിൽ ചോദിച്ചിരുന്ന കാര്യമാണ് ഇങ്ങനെ മുഖം കുഴിഞ്ഞു പോണ പോലെ തോന്നിയിട്ടുണ്ടോന്ന്. ഒന്നാമത് ഞാൻ പല്ല് കെട്ടുന്ന സമയത്ത് നല്ല മെലിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ അതിന് ശേഷം കുറച്ച് തടിച്ചു, അതുകൊണ്ട് മുഖം കുഴിഞ്ഞ പോലെ തോന്നുന്നില്ല. പിന്നെ മാത്രമല്ല ഞാൻ പല്ല് പറിക്കാതെയാണ് ബ്രേസസ് ഇട്ടിട്ടുള്ളത്. അതായത് എനിക്ക് അത്രമാത്രം അങ്ങോട്ട് താഴെ ഉണ്ടായിരുന്നു, കുറച്ച് ഡിസോർഡർ ആയിരുന്നു പല്ലുകൾ. അതുകൊണ്ട് എനിക്ക് പല്ല് പറിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ മുഖം കുഴിഞ്ഞു പോണ പ്രശ്നം ഉണ്ടായില്ല. ഈ പല്ല് പറിക്കുമ്പോഴാണ് അങ്ങനെ ഒത്തിരി ഉള്ളിക്കൊക്കെ പോകുമ്പോഴാണ് മുഖം കൊഴിഞ്ഞു പോകാൻ നന്നേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായത്. അപ്പം എനിക്ക് ഓക്കെ പറിക്കണ്ട, പറിക്കാതെ തന്നെ ആക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ മതി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പല്ലൊന്നും പറിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ കാര്യമായിട്ട് ചേഞ്ചസ് ഒന്നും തോന്നിയിട്ടില്ല. പല്ലുകളൊക്കെ ഒന്ന് ഓർഡറായി, അല്ലാതെ ഒരുപാട് ഉള്ളിലേക്കൊന്നും പോകില്ല, കാരണം പല്ല് പറിച്ചിട്ടില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ ബ്രേസസ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഇതിൻ്റെ കഴിഞ്ഞ ദിവസം ഞാനും കുഞ്ചൂസും മീനിയും ഞങ്ങളൊക്കെ മങ്കടയിൽ നിന്ന് വന്ന് ഞങ്ങളെല്ലാവരും കൂടിയാണ് മറ്റേ ക്രഷ് ലൈഫിൽ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. സുലുവിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു സെൻറ്റർ ഉള്ളത്. ഇവിടെ ഒരുപാട് ഇൻഡോർ ഗെയിംസും സ്വിമ്മിംഗ് പൂളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ.
കൂട്ടുകാരെ, നിങ്ങൾ കാണുന്നില്ല മറ്റേ ആ- ആ ചെക്കൻ്റെ വീഡിയോ കണ്ടിട്ടില്ലേ സുഹൃത്തുക്കളെ?
ഇല്ല, ആ അത് മറ്റേ നമ്മൾ ഇവന്റെ എന്നുള്ള പോലത്തെ
ആ പോലെ ഒരു സുഹൃത്തുക്കളെ, ഇതാണ് ഒരു കണ്ടാ
ഇതാണ് സുലു അവസ്ഥ കേട്ടോ. ഇനിയും കാണിച്ചു തരാം.
ഷൈത അവിടെ എത്തി. ഷൈതന്റെ എക്സ്പ്രസ് എക്സ്പ്രഷൻ കാണാൻ പറ്റില്ല.
അതെ, എങ്ങനെ വെച്ചാൽ കാണാൻ പറ്റില്ല. ഓടിക്കോ ഓടിക്കോ. ആ അതാ ഞാൻ പറഞ്ഞത്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
സ്വിമ്മിംഗ് പൂള്
കുറച്ച് ഇലകളുണ്ട്.
ഓൾക്ക് തണുപ്പുണ്ടാവും ഈ സമയത്ത്.
നമ്മൾക്കതൊക്കെ ഇഷ്ടം.
അവിടെ ഫോണാ മെയിന്.
എന്താ, ഞാനിവിടെ നീന്തൽ മാത്രം, ഞാൻ നീന്തൽ കോച്ചിങ്ങിന് ചേർന്നിട്ടുണ്ട്. ഞാൻ നീന്തൽ കോച്ചിങ്ങിനും ഞാനും ഏ, സായിക്കുട്ടി ഇന്നുപോലും ചേർന്നിട്ടുണ്ട്.
ഞങ്ങക്ക് തോന്നുന്നു ഞങ്ങൾക്കൊക്കെ ഇവിടെ ഒരു റൂം എടുത്തിട്ട് ഇവിടെ ഈ
അതെ, ഇപ്പൊ എല്ലാവർക്കും അതാ തോന്നണത്.
തുറയണില്ല. ഞാൻ അത് തുറയാതെ ചാവി ചോദിച്ചിട്ട്.
ഇതാണ് ഇവിടുത്തെ ഞങ്ങളുടെ മെയിൻ അട്രാക്ഷൻ. സുലുക്ക് ജിമ്മാണ്, ഞങ്ങൾക്ക് ഇതാണ് മെയിൻ അട്രാക്ഷൻ സ്വിമ്മിംഗ് പൂള്.
സുഹൃത്തുക്കളെ നോക്കൂ, ഇതാണ് ക്വസ്റ്റ് ലൈഫിലെ മറ്റേ പൂള്.
ഇങ്ങോട്ടൊക്കെ ഇവിടെ ഒരു കുട്ടിന്റെ ക്ലിപ്പ്. കൊറേ ആയി ഇങ്ങനത്തെ ബ്രോസ്റ്റ് കഴിച്ചിട്ട്, നാടൻ ബ്രോസ്റ്റ്.
ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോ സാധനം തീർന്നു പോകും. അല്ല, ഓള് വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോ സാധനം തീർന്നു പോന്നറ.
എന്താ നിങ്ങൾക്കൊരു ടെൻഷൻ? നിങ്ങൾ കഴിച്ചോളെ.
സുഖം, ഇതാ സുഖം, കുഴപ്പമില്ല.
ഫ്രീ ആവാനോ ഇതൊക്കെ കഴിച്ചിട്ട്
ഞാൻ ഇപ്പൊ പോയിട്ടുള്ളേ.
കേക്കൊക്കെ ഉണ്ടോ?
ജീൻസ് കഴിച്ചിട്ടേ.
ആ, ഇതിലിതാ നല്ല കാര്യം.
ഞങ്ങൾക്ക് ന്യൂ ഇയർ കേക്കൊക്കെ വരാണ് ഞാൻ എടുത്തത്. എടുത്ത് രണ്ട് പാത്രം രാശിന്റെ എടുത്തോ?
എന്താ ഇത്? ഒരു ഒരു ചിക്കൻ രണ്ട് പ്ലേറ്റോ?
രണ്ടെണ്ണം ഉണ്ട്. ഇല്ല, അന്ന് പിന്നെ അങ്ങനെ പൂളിലൊക്കെ കളിച്ച് വന്ന ക്ഷീണത്തിൽ സുലു ചിക്കനും ഒക്കെ മസാല ഒക്കെ തേച്ച് വെച്ചൊക്കെ ഉണ്ട്.
എന്താ?
പിന്നെ അതൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് ജസ്റ്റ് ബ്രോസ്റ്റ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബ്രോസ്റ്റ് ആക്കി അത് ഡിന്നർ കേട്ടോ. സുലുവിൻ്റെ വീടൊക്കെ ഗൈസ് യുദ്ധം കഴിഞ്ഞ പോലെ ആക്കിയിട്ടിക്കണ്. നാളെ പോയിട്ട് ഇനി സുലുക്ക് അതെ കുറെ യുദ്ധവീരന്മാരുണ്ട് വേറെ.
കുറെ യുദ്ധവീരന്മാര്.
നാളെ നമ്മൾ പോയിട്ട് വേണം. നിന്റെ വീടൊക്കെ ഞങ്ങളാകെ നാശാക്കിയില്ലേ സായിക്കുട്ട?
ഇതിനായിട്ട് നിങ്ങൾക്കൊരു വ്ളോഗ് വേണ്ടേ?
ഇത് ക്ലീൻ ആക്കുന്നൊരു ബ്ലോഗ് അത് മിക്കവാറും.
കട പൂട്ടുന്ന അകത്തേക്ക് വെക്കും. അപ്പൊ പണിക്കാരൊക്കെ കട ഉള്ളിലാണ് കിടക്കുക. ഏഹ് ഞാനൊക്കെ കാക്കന്റെ വീട്ടിലാണ് കിടക്കുക.
അമ്മിക്കുട്ടി ഉമ്മച്ചിന്റെ കൂടെ നല്ല ഉറക്കം അവിടെ. ഏതാപ്പാ കാല് കോർക്കല്? അസുട്ടിന് ഇങ്ങനെയൊക്കെ കിടക്കാം. ഉമ്മച്ചിന്റെ കയ്യുമ്മയും കാലും എവിടെ കൂടെയൊക്കെയോ കാല് പോവും. എന്ന പോലെ ഉമ്മച്ചിന്റെ കയ്യുമ്മ കൂടെ ഒക്കെ കോർത്തിക്കണ് കാല്. നല്ല ഉറക്കാ.
അന്റെ കൂടെയുള്ള ആളവിടെ
കൂട്ടുകാരനെവിടെ?
എവിടെ?
ഞാൻ ബാത്റൂമിലായിരുന്നു, അങ്ങോട്ട് കൊണ്ടാൻ പറ്റും.
അപ്പൊ അവനും ബാത്റൂമിലാ.
അപ്പൊ
നിന്റെ മേലുണ്ടോ? എന്താ
വെറുതെ പറയാ, ഫോൺ കണ്ട് കിടക്കേന്ന്. ഇങ്ങോട്ട് വാ.
ഞങ്ങൾ ഞങ്ങൾ നേരത്തെ വന്ന് പോയേ.
എൻഗേജ്മെന്റ് കഴിഞ്ഞ ക്ഷീണം അപ്പൊ കല്യാണം കഴിക്കാനായിട്ടുണ്ടോ?
ആ, ഇപ്പഴും അല്ല, കല്യാണം കല്യാണം കഴിഞ്ഞ അവനെ എടുക്കാണ്ടാവില്ല.
കല്യാണം കഴിഞ്ഞ ഞാൻ കാണാനുണ്ടാവില്ല കരം.
ഞാൻ ഉണ്ടായിരുന്നു.
ഞാൻ നേരത്തെ വന്ന് പോയതാണേ കോരങ്ങൻ. എഴുതിടും ഇങ്ങോട്ട്, നമുക്ക് ന്യൂ ഇയർ ആഘോഷിക്കാം.
ബാ.
അപ്പൊ ഇതാ സമയം പന്ത്രണ്ട് മണി ആവാറായിട്ടോ. ഇപ്രാവശ്യം എന്തായാലും പന്ത്രണ്ട് മണി ഞങ്ങൾ കേക്കൊക്കെ മേടിച്ചത് ന്യൂ ഇയർ അല്ലേ, പുതിയൊരു പുതിയ ദിവസത്തിലേക്കുള്ള കാൽവെപ്പാണ്. അതിന് വേണ്ടിട്ടാ പിന്നെ എല്ലാവരും കൂടി ഒത്തുകൂടിയതല്ലേ അല്ലേ. അപ്പൊ ഞങ്ങൾ അടിപൊളി ന്യൂ ഇയർ കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് കേക്കൊക്കെ മുറിച്ചിട്ടുള്ള ന്യൂ ഇയർ ആഘോഷമാണ്. ഉണ്ണി കൊണ്ടൊക്കെ റെഡി ആയിട്ടിരിക്കണം. അതുകൊണ്ട് പന്ത്രണ്ട് മണി വരെ എല്ലാവരും കണ്ണു തുറന്നിരിക്കുമല്ലോ, ആ കേക്ക് ഉണ്ട് കേക്ക് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട്. പതിനൊന്ന് അമ്പത്തെട്ട് മുറിക്കാരായി. ഇവിടെ ഒന്നാമത് അപ്പാർട്ട്മെന്റ് ആയതുകൊണ്ടേ പടക്കം പൂത്തിരി അതൊന്നും നടക്കില്ല. അതും ഒരു രസമാണല്ലോ, സന്തോഷം. ഇവിടുന്ന് അങ്ങനെ ഒച്ചയും കേൾക്കാനല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ ഈ സമയത്ത് നല്ല അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ ഒച്ച കേൾക്കും. അപ്പൊ
ഞങ്ങൾ ഭയങ്കര ശാന്തമായ ആൾക്കാരാണ്.
ഇവര് ശാന്തയുടെ കസിൻസ് ആണ് അത്രേ. അതുകൊണ്ട് ഞമ്മക്ക് പടക്കം പൊട്ടിക്കലൊന്നുമില്ല, കേക്ക് മുറിയാണ് അല്ലേ. പന്ത്രണ്ട് പന്ത്രണ്ട് മണി വരെ വാ. രണ്ട് കേക്ക് ഉണ്ടായിരുന്നുണ്ട് സത്യത്തിൽ. ഒരു കേക്ക് നിങ്ങൾ മെല്ലെ ഫ്രിഡ്ജിൽ കയറ്റില്ലേ, നമ്മൾ അറിയണ്ടതൊക്കെ.
അല്ല, അത് ഞങ്ങൾ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ എടുത്താ മതിയല്ലോ.
ആ മനസ്സിലായി മനസ്സിലായി.
നിങ്ങൾ പോയാലും ഞങ്ങൾക്ക് വേണ്ടേ?
അതെ അതെ.
ഞങ്ങൾക്കും ഇല്ലേ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ. മമ്മ
ഇവിടെ സായിക്കുട്ടന്റെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു ഗൈസ്. അത് ഹാപ്പി ന്യൂ ഇയർ ആക്കായിരുന്നു.
അത് എടുത്തേക്കാൻ മതി.
നമുക്ക് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ ബർത്ത്ഡേ അതാണ് ഹാപ്പി ബർത്ത്ഡേ.
ആ, ഈ വർഷത്തിന്റെ ബർത്ത്ഡേ ആരും അടുത്തേക്ക് വരുന്നില്ലേ?
ഓക്കെ ഓപ്പൺ ആക്ക്.
അയ്യോ, കേക്ക് അടുത്ത് മുട്ടിപ്പോയി.
എല്ലാരും ഈ വർഷത്തിന്റെ ഓർമ്മ പറയട്ടെ.
Hi,
കേക്ക് അടുത്ത് മുട്ടിപ്പോയി.
happy new year twenty twenty five.
Cake അടുത്ത് മുട്ടി.
I അടിപൊളി. ഇത് മറ്റേ ആ ഇത് നമ്മളെ ബബിൾസ് അല്ലേ? എന്താ എന്താണ് ബബിൾ എന്താ അങ്ങനെ പറയില്ലേ? ആ നട്ടി ബബിൾസ് അല്ലേ? പക്ഷെ കണ്ടതാന്ന് തോന്നുന്നു അല്ലേ? ആ നട്ടി ബബിൾസ് എന്തുണ്ടായിരുന്നില്ലടി, അതിലല്ലേ ഇങ്ങനെ വരാ. ആരൊരു ബ്ലോഗില്ലാത്ത ആള് ക്യാമറ ഉണ്ടോന്നെ? അതൊക്കെ പേഴ്സണൽ സന്തോഷത്തിന് വേണ്ടിട്ടാണെന്ന് പറഞ്ഞു.
അത് വേറെ ഗൂഗിളിൽ തരാം.
അതിന് ഗൂഗിളിക്ക് തരാന്ന്.
ക്യാമറമാൻ
വളർന്നു വരുന്ന ക്യാമറമാനാ, മറ്റൊരു വയ്യ, വലിയ സുഖല്ല,
ഓനെ നീച്ചിട്ടും കാര്യമില്ല. കുഞ്ഞു കേക്കിന്റെ ക്രീം പോലെ തിന്നാൻ പറ്റൂല.
കഴിക്കാൻ പറ്റില്ല. കഫക്കെട്ട് വന്നു കഴിഞ്ഞാ പിന്നെ.
ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഹാപ്പി ന്യൂ ഇയർ വീട്.
അതെ അല്ലേ? അത് സുലുവിന്റെ വീട്ടിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാക്കിയതേ അല്ലേ, എങ്ങനെയൊക്കെയോ ഇങ്ങനെ ഉണ്ടായി.
അതെ, ഇതൊരു പ്രീ പ്ലാൻഡ് ആയ സംഭവമല്ല.
പ്രീ പ്ലാൻഡ് അല്ല. ആ വാ, എല്ലാരും കൈ പിടിച്ച് പറിച്ചാലോ നമുക്ക്? വാ വാ വാ. അതാ സോറി, വീട്ടുടമസ്ഥരെ മറന്നു. ആയോ പന്ത്രണ്ട് മണി?
പന്ത്രണ്ട് മൂന്നായി.
ആ
ഞാൻ ആദ്യം കൊടുക്കാം.
ഇന്നൂസ് ഡയറ്റിലാണ് കേട്ടോ, ഷുഗർ കട്ടാണ്, അതുകൊണ്ട് കേക്കൊന്നും കഴിക്കാത്തത്. അതുപോലെ അസൂട്ടിനെ കണ്ട് നല്ല കഫക്കെട്ടുണ്ട്, അതുകൊണ്ടാണ് അവന് ഇല്ലാത്തത്. അതുപോലെ യാമിക്കുട്ടി ഇമ്മച്ചി ഉറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അവരൊന്നും ഈ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പൊ നമ്മളെ രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലേ, നല്ല ഭംഗിയായിട്ട് കടന്നുപോയി.
അങ്ങനെ
ഭംഗിയായിട്ട് തന്നെ കണ്ടു
ഭംഗിയായിട്ട് കടന്നുപോയി.
അൽഹംദുലില്ലാ, അടിപൊളി. കിട്ടുന്ന നേരത്ത് പോയി.
മെച്ചിയെ മാക്സിൻ ഇതുകള്
എന്താ ഷൈതാന്റെ ന്യൂ ഇയർ ഗിഫ്റ്റുകൾ ഉണ്ട്. അത് മൂന്ന് നിങ്ങൾക്കല്ല കേട്ടോ, ഇതിലത്തെ ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യും.
ഓലൊക്കെ സെലക്ട് ചെയ്തു. ഇത് നെബിലൂട്ടി ഓല് സെലക്ട് ചെയ്തിരിക്കുന്നു. എല്ലാരും സെലക്ട് ചെയ്തു.
ഉമ്മച്ചിക്ക് അത് നിങ്ങൾ സെലക്ട് ചെയ്തേ? ആ എന്നാ ഞാനിത് എടുത്തോളാം.
നെബിലൂട്ടി ആദ്യമേ സെലക്ട് ചെയ്തിട്ട്
അത് രണ്ടാണെങ്കിലും കുഴപ്പമില്ല. ആ ഈ കളറിന് ഞാൻ ഇത് എടുത്തോളാം, അതിന്റെ അഡ്ജസ്റ്റിനും കൊടുക്കാം. കാരണം മാങ്ങപ്പുള്ളിയും ബ്രൗണും പോയി അവിടെ. അപ്പൊ മക്ക ഇങ്ങനെ കാണിച്ചിട്ടാ മതിയായിരുന്നു ഗൈസ്. ഏ ഓളെ നല്ല ചോപ്പൊക്കെ എടുത്ത് കഴിഞ്ഞ ആദ്യം എങ്ങനെ കഴിഞ്ഞിട്ട് പഠിച്ചെടുത്താവോ.
അതെന്റെ അകമുഖം.
ഓളെ ഓള് പഠിക്കാൻ തന്നെ ഓളെ പുയ്യാപ്പിള പെരിന്തൽമണ്ണങ്ങാടിയിലെ കച്ചവടം ചെയ്യുന്നത്.
എന്തായാലും ന്യൂ ഇയർ ഗിഫ്റ്റ് കിട്ടില്ല. എന്താ ന്യൂ ഇയർ കേക്ക് കഴിച്ചോളൂ. ഏയ് എല്ലാ വളവൊക്കെ ഉണ്ട്, നല്ല പഠിപ്പിച്ചെടുത്തന്നെ.
ആ പെരിന്തൽമണ്ണത്തെ വളവൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവും.
എത്ര പെട്ടെന്ന് റാഞ്ചി.
അതാ പറഞ്ഞത്, നമ്മളിപ്പോഴും ആ ട്യൂബ്ലൈറ്റ് മാതിരി ഇങ്ങനെ കത്തണ നടക്കുക.
നമ്മള് ജാസ്മി പാവം, ജാസ്മി പാവം കണ്ടോ, കൂട്ടത്തിലെ ഒത്ത തന്നെ കിട്ടിക്കണ്. വെച്ച് ന്യൂ ഇയർ കേക്ക് കഴിക്കാം.
നോക്കി.
അപ്പൊ ഇതാ നല്ല അടിപൊളി ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും എല്ലാവരും അവനവന്റെ വീട്ടിലൊക്കെ പോവാണ്. സ്കൂളും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയി.
അങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
യാമിക്കുട്ടി ടാറ്റ കാണിച്ച, ടാറ്റ ടാറ്റ.
കേക്കായി വിളിക്കണോ?
സ്കൂള് സത്യം പറഞ്ഞാൽ മുപ്പതാം തീയതി തുറന്നേക്കണ്. രണ്ട് ദിവസം ഞങ്ങൾ ലീവ് എടുത്തു. ഒന്നാം തീയതി ഇന്ന് സ്കൂളിൽ പോകേണ്ടത്, പക്ഷെ നടന്നില്ല അല്ലേ.
നടന്നില്ല. ഓ, സ്കൂള് മുടങ്ങി.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് സ്കൂൾ മുടക്കാതെ നമുക്ക് പോവാം അല്ലേ, ഇൻഷാ അല്ലാ.
അതാണ് നമ്മുടെ ലക്ഷ്യം.
അത് അയ്യോ അച്ചു കുട്ടി കാണാനില്ല. Tata bye bye.
ടാറ്റാ.
ടിഷാ ഒളിച്ചേ കണ്ടേ ഒളിച്ചേ കണ്ടേ അതിന്റെ മുഖത്തേക്ക്.
കണ്ടേ ഒളിച്ചേ കണ്ടേ.
അടുത്ത പ്രാവശ്യം വരും കേട്ടോ. ഇപ്പൊ തന്നെ അത്യാവശ്യം നേരെ കുത്തി മറിച്ചിട്ടുണ്ട്.
അതെ, അതൊക്കെ നന്നാക്കി ക്ലീൻ ആക്കി വെക്ക്. അപ്പൊ ഞങ്ങൾ അടുത്ത ട്രിപ്പ് വരാം. ഓക്കെ, ബാഗിലുണ്ട്.
പല്ലടക്ക ആളെ
പപ്പ മാമ പോയി.
ടാറ്റ ടാറ്റ.
അതിന് കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലേ? ഹായ്. കൊണ്ടുമില്ല. അതെ, നിന്റെ മമ്മനെ കിട്ടി, എന്റെ ഫാമിലിനെ കിട്ടി എനിക്ക്.
അയ്യോടി,
ടാറ്റാ.
ഞാനൊക്കെ ഇറങ്ങി നിൽക്കുന്നേ.
സന്തോഷായിട്ടോ അതിന്,
ടാറ്റാ.
സന്തോഷായി ചിരിക്ക. ഓക്കെ, ടാറ്റ.
ഇങ്ങനെയൊക്കെയായിരുന്നു അവള് വിചാരിച്ചിരിക്കണതേ.
ഇനിയിപ്പോ എങ്ങനെയൊക്കെ ഉണ്ട് ജീവിതം എന്നൊക്കെ. ഓക്കെ, ഓരോന്നും പുതിയത് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കല്ലേ. ടാറ്റ. ഓക്കേടാ, ഓക്കെ. ആ, ഒരു ചിരി.